യുദ്ധം തുടങ്ങി രണ്ടു വർഷത്തിനു ശേഷം സമാധാനത്തിന്റെ പുതുജീവിതത്തിലേക്ക് ഗാസ മടങ്ങുമ്പോൾ ലോകം ആ ചരിത്ര നിമിഷത്തിനായി കാത്തിരിക്കുന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ നിലയ്ക്കാത്ത നിലവിളികളും ചോര ചീന്തിയ കുരുന്നുകളുടെ മുഖവും മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ മനുഷ്യത്വമുള്ള ഏതൊരാളും ഈ ചോരക്കളി അവസാനിക്കണം എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചവരാകും. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്തിൽ നടക്കുന്ന ഗാസ സമാധാന ഉച്ചകോടി പുതുയുഗപ്പിറവിയെന്ന് ലോകം വിശേഷിപ്പിക്കുന്നത്. ഇരുപത് രാഷ്ട്ര തലവന്മാർ സാക്ഷിയാകുന്ന ഉച്ചകോടിക്ക് മധ്യസ്ഥത വഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പം ആതിഥേയത്വം വഹിക്കുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സിസിയുമാണ് നേതൃത്വം നൽകുക. ട്രംപിന്റെ ഇരുപത് പോയിന്റ് പദ്ധതിയിലെ പ്രധാന നിബന്ധനകൾ ഇവയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം. എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ട കൗണ്ട് ഡൌണിനുള്ളിൽ ഹമാസ് ജീവനോടെ ശേഷിക്കുന്ന ബന്ദികളെയും മോചിപ്പിക്കും, അതായത് ബാക്കിയുള്ള ഇരുപത് പേരെ. പകരമായി ഇരുന്നൂറ്റി അൻപത് പലസ്തീൻ തടവുകാരെയും ബന്ദികളാക്കിയ ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഓരോ ബന്ദിയുടെ മൃതദേഹത്തിന് പകരമായി പതിനഞ്ച് ഗാസക്കാരുടെ മൃതദേഹം ഇസ്രായേൽ കൈമാറും. ദിവസേന നാനൂറ് ട്രക്ക് എന്ന നിലയ്ക്ക് ഗാസയിലേക്കുള്ള ദുരിതാശ്വാസ സഹായം ഉറപ്പുവരുത്തും എന്നിങ്ങനെയുള്ള ഇരുപത് വ്യവസ്ഥകളാണ് അംഗീകരിക്കപ്പെടുന്നത്. യു എൻ മേധാവി ആന്റോണിയോ ഗുട്ടറസും ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകും. കൂടാതെ യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയ മെലോണി, സ്പെയിൻ പ്രധാനമന്ത്രി Pedro Sanchez, French president Emmanuel Macron തുടങ്ങിയവരും ഉച്ചകോടിയുടെ ഭാഗമാകും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സിസിയുടെ നേരിട്ടുള്ള ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല. പകരം വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുക. ഗാസയിലെ മനുഷ്യരുടെ പുനരധിവാസവും നാടിന്റെ തുടർ വികസനവുമടക്കം പലതും എങ്ങനെയെന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ടെങ്കിലും ലോകമാകെ ഈ സമാധാന ഉടമ്പടിയെ പ്രതീക്ഷയോടെ കാണുന്നത് അത്രമേൽ ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ടുമടുത്തതുകൊണ്ടാണ്. മിസൈൽ ആക്രമണങ്ങളിലും ബോംബിങ്ങിലും തകർന്ന് തരിപ്പണമായ ഗാസയിൽ ജീവനോപാധികൾ ഒന്നുമില്ലെങ്കിലും ആയിരങ്ങൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നത് വെടിയൊച്ചകളില്ലാതെ ഉറങ്ങാൻ പറ്റുന്നൊരു രാത്രി സ്വപ്നം കണ്ടാണ്. ചിന്നിച്ചിതറിപ്പോയ ഉറ്റവരുടെ ശരീരം കണ്ട് മനസ്സ് മരവിച്ചവർക്ക് അവർക്കൊപ്പം ജീവിച്ച ആ മണ്ണിൽ ചേർന്ന് നിന്ന് ആദരവോടെ ഒരു അന്ത്യയാത്ര ഒരുക്കാമെന്ന മോഹം മാത്രമാണ് ബാക്കി. അനാഥരായ കുഞ്ഞുങ്ങൾക്ക് അച്ഛനമ്മമാരുടെ തണൽ നഷ്ടമായ വേദന മറക്കാനാകില്ലെങ്കിലും വയറ് വിശന്ന് കരഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനില്ലെന്ന സങ്കടം മാറുകയാണ്. ചെറുപുഞ്ചിരിയോടെ പുതിയൊരു ജീവിതത്തിലേക്ക് നടന്നു കയറാനുള്ള ചവിട്ടുപടിയാണ് അവർക്കെല്ലാം ഈ സമാധാന കരാർ. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുപ്രകാരം ഗാസയിൽ ഇതുവരെ മരിച്ചു വീണത് അറുപത്തിയേഴായിരത്തിലധികം മനുഷ്യരാണ്. അതിൽ മൂന്നിലൊന്നും പതിനെട്ട് വയസ്സു തികയാത്ത കുട്ടികൾ. അവരുടെ ചോരയ്ക്ക് പകരമാകില്ലെങ്കിലും ഇനി ആ കാലവും കാഴ്ചകളും തിരിച്ചു വരില്ല എന്ന വലിയ ആശ്വാസമാണ് ലോകമിന്ന് ആഘോഷിക്കുന്നത്.